ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തലശ്ശേരി അതിരൂപത KCYM Shalom ടെലിവിഷനും സംയുക്തമായി നടത്തുന്ന UCAT പഠന പരമ്പരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പ്രിയപ്പെട്ട യുവജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായി നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ ഇടയനും ദൈവജനത്തെയും വിശിഷ്യ യുവജനങ്ങളെയും ഏറെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. അഭിവന്ദ്യ പിതാവിനെ ഏറെ സ്നേഹത്തോടെ ഈ എപ്പിസോഡിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിതാവിനോട് ചോദ്യങ്ങൾ ചോദിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത് കുന്നോത്ത് ഫൊറോനയിലെ അങ്ങാടിക്കടവ് ഇടവകയിലെ മിടുക്കരായ യുവജനങ്ങളാണ്. നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവജനത്തെ വിശിഷ്യ യുവജനങ്ങളെ ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുക, ക്രൈസ്തവ വിശ്വാസ സത്യങ്ങൾ അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ആരംഭിച്ച് പൂർത്തിയാക്കി ദൈവജനത്തിന് നൽകിയതാണ് യുവജന മതബോധന ഗ്രന്ഥം. ഇതിനെക്കുറിച്ചുള്ള പഠനമാണ് നമ്മൾ ഈ UCAT പഠന പരമ്പരയിലൂടെ നടത്തുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യുക്യാറ്റിൻ്റെ രണ്ടാം ഭാഗമായ മിശിഹാ രഹസ്യങ്ങളെ നാം എങ്ങനെ ആഘോഷിക്കുന്നു എന്നതിൽ നിന്നും പ്രാരംഭ കൂദാശകളിലെ സ്ഥൈര്യലേപനവും വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആരാണ് ആദ്യമായി ചോദ്യം ചോദിക്കുന്നത്? ആതിരയാണ്, ചോദിച്ചുകൊള്ളുക.
പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. സ്ഥൈര്യലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്തിരുന്നത് മെത്രാന്മാരായിരുന്നല്ലോ. എന്നാൽ ഇന്ന് വൈദികനും അത് പരികർമ്മം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് വൈദികരിലേക്കും ഈ ഒരു അധികാരം നൽകപ്പെട്ടത്?
യെസ്, ആതിരയുടെ ചോദ്യം വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണ്. അതിലെന്ത് ചെയ്യുന്നു?
ഞാൻ ടീച്ചറാണ്.
എവിടെ?
ഞാൻ ഗ്രേസ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു സ്കൂൾ, വളയാൽ.
Okay okay. Athira ഒരു അധ്യാപിക എന്ന നിലയിൽ വളരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അറിവുള്ള ആളാണ്, അല്ലേ? യെസ്. അതായത് ചരിത്രം പരിശോധിച്ചാൽ അല്ലെങ്കിൽ ഒരു 10-20 കൊല്ലം മുമ്പോട്ട് ചെന്ന് ചിന്തിച്ചാൽ നമ്മുടെ എല്ലാം പള്ളികളിൽ മെത്രാണിച്ചൻ സന്ദർശനത്തിന് വരുന്ന സമയത്ത് മാത്രമാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്തിരുന്നത്.
അതെന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്ലൈഹിക കൈവയ്പിലൂടെയാണ് ഈ പരിശുദ്ധാത്മ സ്ഥിരീകരണത്തിൻ്റെ കൂദാശ നൽകുന്നത് എന്ന ഒരു പാരമ്പര്യമാണ് മെത്രാൻ തന്നെ. ശ്ലീഹന്മാരുടെ പിൻഗാമി എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ അത് മെത്രാൻ തന്നെയാണ്. അതുകൊണ്ടാണ് മെത്രാന്മാരുടെ കൈവെപ്പ് വഴി ഈ സ്ഥൈര്യലേപനം നൽകണം എന്നുള്ള ഒരു നടപടിക്രമം വന്നത്. പക്ഷേ അത് പ്രായോഗികമായി പലപ്പോഴും ബുദ്ധിമുട്ടാണ്, അല്ലേ? മെത്രാനച്ചന് എല്ലായിടത്തും പോകാൻ പറ്റിയല്ല. അങ്ങനെ വരുമ്പോൾ ലത്തീൻ സഭയിലെ മെത്രാന്മാർ, വലിയ രൂപതകളിലെ മെത്രാന്മാർ ചില വൈദികരെ അതിനുവേണ്ടി നിയോഗിക്കും. തിരഞ്ഞെടുത്ത് അവരെ പ്രത്യേകം പരിശീലിപ്പിച്ച് മെത്രാൻ്റെ പ്രതിനിധിയായി ചെന്ന് ഇടവകളിൽ സ്ഥൈര്യലേപനം കൊടുക്കാനുള്ള നിയോഗവുമായി വൈദികരെ നിയോഗിക്കുന്നു. അപ്പോൾ വൈദികർ പ്രായമായവർക്കുള്ള സ്ഥൈര്യലേപനത്തിനും വൈദികർക്ക് നിയോഗിക്കുന്ന പതിവ് സഭയിലുണ്ട് എന്നുള്ളത് നിങ്ങളറിയണം. പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു പ്രതിസന്ധിയെ ഉദിക്കുന്നില്ല. കാരണം എന്താണ്? മാമോദീസായും സ്ഥൈര്യലേപനവും ഒരുമിച്ച് നൽകുന്ന കൂദാശ, വിശുദ്ധ കുർബാന ഒരുമിച്ച് നൽകുന്ന കൂദാശ ആയതുകൊണ്ടാണ് അത് വൈദികൻ തന്നെ നൽകണം. മാമോദീസ നൽകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മെത്രാനച്ചൻ ഓടി വന്ന് സ്ഥൈര്യലേപനം കൊടുത്തിട്ട് പോകാൻ പറ്റിയല്ല, അല്ലേ? അത് വൈദികൻ തന്നെ ചെയ്യുന്നു. കാരണം ഇത് തീർച്ചയായും സ്ഥൈര്യലേപനത്തിൽ കൈവെപ്പ് ശുശ്രൂഷയുണ്ട്. മെത്രാൻ്റെ കൈവെപ്പിലൂടെ ശ്ലൈഹിക അധികാരത്തിൽ പങ്കുപറ്റുന്നവരാണ് വൈദികരും. അതുകൊണ്ട് വൈദികർക്കും ഈ സ്ഥൈര്യലേപനത്തിനുള്ള കൈവെപ്പ് ശുശ്രൂഷ നടത്താൻ അവകാശമുണ്ട്. ആ അധികാരമാണ് അവർ സ്ഥൈര്യലേപനം എന്ന കൂദാശയിൽ നിറവേറ്റുന്നത്. ഈ സ്ഥൈര്യലേപനം എന്ന കൂദാശ മാമോദീസായിൽ കിട്ടിയ വരപ്രസാദത്തെ ശക്തിപ്പെടുത്തുന്ന കൂദാശ. ശക്തിപ്പെടുത്തുന്നതായതുകൊണ്ട് ലത്തീൻ സഭയിലേതുപോലെ പ്രായപൂർത്തിയായ ശേഷമോ പൗരസ്ത്യ സഭകളിലേതുപോലെ മാമോദീസായോടൊപ്പമോ ഈ കൂദാശ പരികർമ്മം ചെയ്യും. മാമോദീസായോടൊപ്പം പരികർമ്മം ചെയ്യുമ്പോൾ നിശ്ചയമായും ഇത് വൈദികർ തന്നെയാണ് പരികർമ്മം ചെയ്യുന്നത് എന്നുള്ളത്. കാരണം അത് പ്രവേശക കൂദാശകളിലൊന്ന്. ഇനി ഒരു പ്രവേശക കൂദാശയും കൂടി ഉണ്ട്. ഏതാണ്? നമ്മുടെ വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയും കൂടി ചേർന്നതാണ് ഈ പ്രവേശക കൂദാശകൾ. റോമിൽ സമാപിച്ച സിനഡിൽ പങ്കെടുത്തപ്പോൾ ഈ കൂദാശകളെക്കുറിച്ചുള്ളൊരു ചർച്ച വന്നപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ചില ലത്തീൻ പിതാക്കന്മാർ ചോദിച്ചു, നിങ്ങൾ ഈ പൗരസ്ത്യ സഭകൾ എങ്ങനെയാണ് കൊച്ചിന് കുർബാന കൊടുക്കുന്നത്? ആ കുർബാന അതിന് സ്വീകരിക്കാൻ പറ്റുമോ? അതിന് ആ തിരുവോസ്തി ഉൾക്കൊള്ളാൻ പറ്റിയല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്? അപ്പോൾ അതിന് അതിൻ്റേതായ പ്രായോഗിക വഴികളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു തിരുവോസ്തിയുടെ അറ്റം തിരുരക്തത്തിൽ മുക്കി കുഞ്ഞിൻ്റെ നാവിൽ സ്പർശിക്കുമ്പോൾ കുഞ്ഞ് അത് രുചിക്കുന്നു. അതിനുശേഷം ആ തിരുവോസ്തി അമ്മയ്ക്ക് നൽകുന്നു. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ചെയ്യുക. ചിലർ തിരുരക്തത്തിൽ നിന്ന് ഒരു തുള്ളി സ്പൂണ് കൊണ്ട് ഇറ്റിച്ച് കുഞ്ഞിൻ്റെ നാവിൽ കൊടുക്കുന്ന രീതിയിലും പരിശുദ്ധ കുർബാന കൊടുക്കാറുണ്ട്. പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളാറായ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ കുർബാനയുടെ ഒരു ചെറിയ അംശം തിരുരക്തത്തിൽ മുക്കി നൽകുന്ന പാരമ്പര്യമുണ്ട്. ഏതാണെങ്കിലും ഈ മൂന്ന് കൂദാശകളും കുഞ്ഞുങ്ങൾക്ക് പ്രായോഗികമായി തന്നെ നൽകാൻ പറ്റും എന്ന് പൗരസ്ത്യ സഭകളുടെ എല്ലാം പാരമ്പര്യം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് പൗരസ്ത്യ സഭകളിൽ പ്രവേശക കൂദാശകൾ ഒരേ സമയത്ത് നൽകുന്നതിനാൽ ഈ കൂദാശകൾ നമുക്ക് വൈദികർക്ക് തന്നെ നൽകാവുന്നു.
ആതിരിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ വ്യക്തമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അഭിവന്ദ്യ പിതാവിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
പിതാവേ, എൻ്റെ പേര് സഞ്ജയ്. വിശുദ്ധ കുർബാന ഒരു കൂദാശയായി കണക്കാക്കപ്പെടുന്നത് എങ്ങനെ?
സഞ്ജയ് ചോദിക്കുന്നത് വിശുദ്ധ കുർബാന ഒരു കൂദാശയായി കണക്കാക്കപ്പെടുന്നത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാന കൂദാശയാണ്, അതാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസം അല്ലേ? അപ്പോൾ സഞ്ജയുടെ ചോദ്യം നമുക്ക് വളരെ ആഴമുള്ളൊരു ചോദ്യം തന്നെയാണത്. അതിനെ മനസ്സിലാക്കണം എന്നുണ്ട് എങ്കിൽ എന്താണ് കൂദാശ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്താണ് കൂദാശ? നിങ്ങൾ സ്ഥിരം കേൾക്കുന്നുണ്ട് അല്ലേ? കൂദാശ കൂദാശ ചെറിയ കളിയാക്കി പറയാറുണ്ട്. ഒരുത്തൻ്റെയും കൂദാശയൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയും അല്ലേ? കൂദാശ എന്ന് പറഞ്ഞാൽ എന്താണ്? കൂദാശ അത് ഒരു ഹെബ്രായ പദമാണ്. ഖാദോഷ് എന്ന് പറഞ്ഞാൽ വിശുദ്ധി, പരിശുദ്ധി. ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കുന്ന പ്രവൃത്തിയാണ് കൂദാശ എന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ കൂദാശ എന്ന് പറയുന്നത് വിശുദ്ധീകരിക്കുന്ന കർമ്മമാണ് എന്ന് പറയുമ്പോൾ എന്താണ് കൂദാശയുടെ നിർവചനം? നിങ്ങൾ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അദൃശ്യമായ വരപ്രസാദത്തെ നമ്മിലേക്ക് ഒഴുക്കുന്ന രക്ഷയുടെ ദൃശ്യമായ അടയാളമാണ് കൂദാശ അല്ലേ? നിങ്ങളിപ്പോൾ ഇതുവരെ ഓർത്തില്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞപ്പം പണ്ട് പഠിച്ചതായിട്ട് ഓർക്കുന്നുണ്ട് അല്ലേ? കേട്ടിട്ടില്ലേ? Yes yes. അതായത് അദൃശ്യമായ വരപ്രസാദത്തെ നമ്മളാരും കണ്ടിട്ടില്ല. അത് ദൈവം നമുക്ക് തരുന്ന കൃപയാണ്. അത് നമ്മളാരും കാണുന്നതല്ല. അതിനെ നമ്മിലേക്ക് ദൈവം ഒഴുക്കാൻ ദൃശ്യമായ ചില അടയാളങ്ങൾ ഉപയോഗിക്കുന്നു. ആ അടയാളങ്ങളാണ് കൂദാശ അല്ലേ? മാമോദീസായിൽ നമ്മൾ വെള്ളം കുഞ്ഞിൻ്റെ തലയിൽ ഒഴിക്കും.
ആ വെള്ളം എന്ന അടയാളത്തിലൂടെ പരിശുദ്ധാത്മ വരപ്രസാദം ആ കുഞ്ഞിൽ നിറയുന്നു. വെള്ളം ഒരു അടയാളമാണ്. ആ അടയാളത്തിലൂടെ എന്ത് സംഭവിക്കുന്നു? പരിശുദ്ധാത്മാവ് വരുന്നു, അല്ലേ? ഈശോയുമായി ആ വ്യക്തി ഐക്യപ്പെടും. അതുപോലെ തന്നെ ഓരോ കൂദാശയിലും ഇത് സംഭവിക്കുന്ന ഒരു അടയാളമുണ്ട്. അപ്പവും വീഞ്ഞുമാണ് വിശുദ്ധ കുർബാനയുടെ അടയാളങ്ങൾ, അല്ലേ? ഒരച്ഛൻ എത്ര ഭക്തിയോടെ കുർബാന ചൊല്ലിയാലും അച്ഛൻ അപ്പവും വീഞ്ഞും ഉപയോഗിച്ചില്ല എന്ന് വിചാരിക്കും, അതെടുക്കാൻ മറന്നുപോയി. കുർബാന കുർബാനയാവോ? ഇല്ല. ആ കുർബാന അസാധുവായ കുർബാനയാണ്. അപ്പം മാത്രമേ ഉപയോഗിച്ചുള്ളൂ എങ്കിൽ പോലും ആ കുർബാന അസാധുവാണ്. വീഞ്ഞ് മാത്രമേ ഉപയോഗിച്ചുള്ളെങ്കിൽ പോലും അത് അസാധുവാണ്. അപ്പവും വീഞ്ഞും ഈശോയെ തൻ്റെ തിരുശരീര രക്തങ്ങളുടെ അടയാളങ്ങളിൽ സന്നിഹിതമാക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് വിശുദ്ധ കുർബാന കൂദാശയാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ അതിന് ഈ രണ്ട് അടയാളങ്ങളിലൂടെ വരപ്രസാദം മാത്രമല്ല, ഈശോ മിശിഹായെ തന്നെ അവിടെ സന്നിഹിതമാക്കും. മറ്റു കൂദാശകൾ വരപ്രസാദത്തെ സന്നിഹിതമാക്കുമ്പോൾ, ഇതാണ് ചോദ്യത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്, അല്ലേ? മറ്റു കൂദാശകളിൽ നിന്ന് വിശുദ്ധ കുർബാന എന്ന കൂദാശയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. വ്യത്യാസം എന്താ? മറ്റെല്ലാ കൂദാശകളിലൂടെയും വരപ്രസാദം നമുക്ക് ലഭിക്കുന്ന അടയാളങ്ങൾ മാത്രമാണ് ഈ വെള്ളം, തൈലം, ഇതൊക്കെ. അതേസമയം പരിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും കേവലം അടയാളങ്ങളല്ല, അവ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ തന്നെയാണ്. അതാണ് നമ്മുടെ വിശ്വാസം, അല്ലേ? പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ സത്യമായും വ്യക്തിപരമായി സത്താപരമായി സന്നിഹിതനാണ് എന്നും തിരുശരീര രക്തങ്ങളിലൂടെ തൻ്റെ ആത്മാവും ദൈവത്വവും പരിശുദ്ധ കുർബാനയിൽ ഈശോ പൂർണ്ണമായും സന്നിഹിതമാക്കുന്നു. ഇതാണ് പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് സഞ്ജയ് പറഞ്ഞത് വളരെ ഗൗരവമുള്ള ചോദ്യം. ഇതിനെ വെറൊരു കൂദാശ എന്നൊരു വാക്കുകൊണ്ട് മാത്രം വിളിക്കാൻ പറ്റിയല്ലോ എന്നാണ് സഞ്ജയ് സംശയിച്ചത്, അല്ലേ? അത് ശരിയാണ് സഞ്ജയ്. കാരണം പരിശുദ്ധ കുർബാന എന്ന ആ സത്യം കേവലം അടയാളമല്ല, അത് ഈശോ തന്നെയാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പരിശുദ്ധ കുർബാനയെ കൂദാശകളുടെ കൂദാശ എന്ന് വിശേഷിപ്പിച്ചത്. മറ്റെല്ലാ കൂദാശകളും പരികർമ്മം ചെയ്യുന്നത് വിശുദ്ധ കുർബാനയുടെ ഇടയ്ക്കാണ്, അല്ലേ? നിങ്ങളുടെ കല്യാണം കെട്ടിക്കുമ്പോൾ അന്നും വിശുദ്ധ കുർബാനയുണ്ട്. മാമോദീസ പരിശുദ്ധ കുർബാനയോടൊപ്പമാണ് പരികർമ്മം ചെയ്യുന്നത്. സ്ഥൈര്യലേപനം അങ്ങനെയാണ്. തിരുപ്പട്ടം സ്വീകരിക്കുന്ന നവവൈദികൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടാണ് തുടരുന്നത്, അല്ലേ? എല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഒരുപക്ഷേ രോഗീലേപനം മാത്രമേ നമ്മൾ, അതും വിശുദ്ധ കുർബാനയോടൊപ്പം സ്വീകരിക്കാവുന്നതാണ്. രോഗീലേപനം സ്വീകരിക്കുന്ന വ്യക്തിക്ക് സുബോധമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ കൊടുക്കാറുണ്ട്, അല്ലേ? എല്ലാം പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടതാണ് മറ്റെല്ലാ കൂദാശകളും. അതുകൊണ്ട് ഈ 7 കൂദാശകളിൽ ഒരു കൂദാശയാണ് പരിശുദ്ധ കുർബാനയെങ്കിലും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞതുപോലെ മറ്റു കൂദാശകളിൽ നിന്ന് അതിനതീവ ശ്രേഷ്ഠതയുണ്ട്. കാരണം അത് കൂദാശകളുടെ കൂദാശയാണ്. അതിലപ്പവും വീഞ്ഞും കേവലം അടയാളങ്ങളല്ല, ഈശോ എന്ന വ്യക്തി തന്നെയാണ് എന്ന വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മറക്കരുത്.
പ്രഥമ ദൃഷ്ടിയ വളരെ ലളിതമെന്ന് തോന്നുമായിരുന്നുവെങ്കിലും വളരെ ആഴമുള്ള ചോദ്യമാണ് സഞ്ജയ് ചോദിച്ചത്. ആ ആഴത്തിലേക്ക് അഭിവന്ദ്യ പിതാവ് നാം എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി. പിതാവിന് സ്നേഹത്തോടെ നന്ദി പറയുന്നു. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
പിതാവേ, എൻ്റെ പേര് ജസ്ലിൻ. എൻ്റെ ചോദ്യം ഇതാണ്: ഈശോയാണല്ലോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അങ്ങനെയാണെങ്കിൽ എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എന്ന് വിശദീകരിക്കാമോ?
ജസ്ലിൻ ചോദിക്കുന്നത് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എവിടെയാണെന്ന്. അത് സെയ്യോൻ ശാലയിലാണെന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാവുന്നൊരു ചോദ്യമാണത്. പക്ഷേ അവിടെ മാത്രമല്ല ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഈ വലിയ ദൈവശാസ്ത്രജ്ഞന്മാരും സഭാപിതാക്കന്മാരും പറയും ഈശോയുടെ ജീവിതം മുഴുവനും ഒരു പരിശുദ്ധ കുർബാനയായിരുന്നു, അല്ലേ? പരിശുദ്ധ കുർബാനയായിരുന്നു ഈശോയുടെ ജീവിതം മുഴുവനും. നമ്മൾ ക്രിസ്തുമസ് എന്നാണ് പറയുന്നത്. ഈശോയുടെ ജനനത്തെ എങ്ങനെയാണ് വിളിക്കുന്നത്? ക്രിസ്തുമസ്. ഇംഗ്ലീഷിൽ അങ്ങനെ പറയുന്നത്, അല്ലേ? ക്രിസ്തുമസ് എന്ന വാക്കിൻ്റെ അർത്ഥം ക്രിസ്തുവിൻ്റെ ബലി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈശോയുടെ ജനനം തന്നെ അവൻ്റെ ബലിയെ അനുസ്മരിച്ചുകൊണ്ട് ഏറ്റവും ദരിദ്രമായ സഹനത്തിൻ്റെ നിമിഷങ്ങളിലാണ് ഈശോ ജനിക്കുക. ഈശോയുടെ ജീവിതത്തിലുടനീളം കടന്നു പോകുന്ന അനുഭവങ്ങൾ, അവിടുത്തെ വചനപ്രഘോഷണം. വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന എന്താണ്? ദൈവവചനം പ്രസംഗിക്കുന്നു, അല്ലേ? വിശുദ്ധ കുർബാനയിൽ നമുക്ക് സൗഖ്യം ലഭിക്കുന്നു. ഈശോയുടെ അത്ഭുതങ്ങൾ പരിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോ കുരിശിലേറി മരിക്കുന്നു. പരസ്യ ജീവിതത്തിൽ ഈശോ കുരിശിൽ കയറി മരിച്ചു. വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ കുരിശ് മരണത്തെ നാം അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു.
പരസ്യജീവിതത്തിൻ്റെ ഒടുവിൽ തൻ്റെ മരണശേഷം ഈശോ സംസ്കരിക്കപ്പെട്ടു. പരിശുദ്ധ കുർബാനയിലും ഈശോയെ സംസ്കരിക്കുന്നു. ഈശോയെ ഖബറടക്കുന്നൊരു രംഗം പരിശുദ്ധ കുർബാനയിൽ ഉണ്ട്. syro malabar കുർബാനയിൽ വളരെ സ്പഷ്ടമായിട്ടതുണ്ട്. എപ്പോഴാന്ന് നിങ്ങൾക്ക് പറയാമോ? അച്ഛൻ കാഴ്ചവെക്കുമ്പോൾ കൈകൾ ഇങ്ങനെ പിടിച്ചാണ് കാഴ്ച, അല്ലേ? കണ്ടിട്ടില്ലേ? അത് ഈശോയുടെ കുരിശുമരണമാണ്. കാഴ്ചവെപ്പ് ഈശോയുടെ കുരിശുമരണം. കുരിശിൽ നിന്ന് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ താഴോട്ട് ഇറക്കി, ശരീരം ഇറക്കി വെച്ചു. ഇറക്കി കല്ലറയിലാണ് വെക്കുന്നത്. അതുകൊണ്ട് ബലിപീഠം കല്ലറയാണ്, അവിടെ വെച്ചു. അതിനെ ഒരു തുണിയിട്ട് മൂടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ തുണിക്ക് ശോശപ്പ എന്നാണ് സുറിയാനി ഭാഷയെ പറയുന്നത്. അതിൻ്റെ അർത്ഥം അതിട്ട് മൂടി. അതിൻ്റെ അർത്ഥം എന്താ? ഈശോയെ അവിടെ സംസ്കരിച്ചു. കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ ആ തുണിയെടുത്ത് മടക്കി വെച്ചേച്ചിട്ട് സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറയും. അപ്പോൾ ഈശോ ഉത്ഥാനം ചെയ്തു എന്നതിൻ്റെ മനസ്സിലാവും. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിൽ നാം അനുഷ്ഠിക്കുന്ന ആ സത്യങ്ങൾ കേവലം ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ചെയ്തൊരു കാര്യമല്ല. ക്രിസ്തു സംഭവം മുഴുവനുമാണ് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ഈശോയുടെ ജനനം മുതൽ മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പിതാവിൻ്റെ വലതുഭാഗത്തുള്ള അവിടുത്തെ ഇരിപ്പ്, അതിനുശേഷം ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനുള്ള വരവ്, ഇവയെല്ലാം ഒരേ സമയത്ത് നമ്മൾ അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന കൂദാശയാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് വിശുദ്ധ കുർബാന എപ്പോഴാണ് സ്ഥാപിച്ചത് എന്ന് ചോദിച്ചാൽ ക്രിസ്തു സംഭവം മുഴുവനും വിശുദ്ധ കുർബാനയാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഇപ്പോൾ 33 കൊല്ലം കൊണ്ട് ഈശോ ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഏത്? പരിശുദ്ധ കുർബാന എന്ന് നമ്മൾ പറയേണ്ടി വരും. എങ്കിലും പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത് എപ്പോഴെന്ന് കൃത്യമായി ചോദിച്ചാൽ നമ്മൾ പരമ്പരാഗതമായി പറയുന്ന ഉത്തരം സെഹിയോൻ ശാലയിൽ ശ്ലീഹന്മാരോടൊത്ത് അന്ത്യത്താഴം കഴിക്കുന്ന വേളയിൽ പെസഹാ ഭക്ഷണത്തിൻ്റെ ഇടയിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്നാണ്. അതായത് ഈ പെസഹാ ഭക്ഷണം പല കോഴ്സുകളായിട്ടാണ് കഴിക്കുന്നത്, ഇല്ലേ? നിങ്ങൾ 3 കോഴ്സ് ഡിന്നർ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാകും, അല്ലേ? ആദ്യം നിങ്ങൾ ഒരു കോഴിക്കാല് വറുത്ത് തന്നു, അതൊരു ഫസ്റ്റ് കോഴ്സായിട്ട് കരുതി. നമുക്ക് മലയാളികൾക്ക് അങ്ങനെ കോഴ്സുകളൊന്നുമില്ല, കിട്ടുന്നതെല്ലാം തിന്നുന്നവരാണ്. സായിപ്പ് ഇങ്ങനെ കോഴ്സ് അനുസരിച്ചാണ് ഭക്ഷിക്കുന്നത് എന്നതുപോലെ യഹൂദരും ഇങ്ങനെ 5 കോഴ്സ് ഡിന്നറാണ് പെസഹായ്ക്ക് കഴിക്കുന്നത്. അതിനിടയിലാണ് ഈശോ മൂന്നാമത്തെ കപ്പ് കഴിക്കുന്ന, വീഞ്ഞു കുടിക്കുന്ന സമയമെത്തിയപ്പോൾ അനന്തരം അത്താഴത്തിനിടയിൽ ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി. ഒരപ്പം എടുത്തിട്ട് ഈശോ പ്രത്യേകമായി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കും. പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവൻ അരുളി ചെയ്തു, ഇതെൻ്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കൂ. അപ്പോൾ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പരിശുദ്ധ കുർബാന. എന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലേ? യെസ്, ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് സെഹിയോൻ ശാലയിൽ അന്ത്യത്താഴവേളയിൽ പെസഹ ഭക്ഷിക്കുമ്പോഴാണ് എന്ന ഒറ്റ വാക്കിൽ ഉത്തരം പറയും. പക്ഷേ ഈ അപ്പമെടുത്തതും മുറിച്ചതും ശിഷ്യന്മാർക്ക് കൊടുത്തതും ആയ ആ സംഭവം, രക്തമെടുത്ത് ഇതെൻ്റെ രക്തമാന്ന് പറഞ്ഞു. അന്നേരം അത് ഈ വീഞ്ഞായിട്ട് തന്നെ ഇരിക്കുന്നു, അല്ലേ? എപ്പോഴാണ് ഈശോ യഥാർത്ഥത്തിൽ രക്തം ചിന്തിയത്? കുരിശേ മരിക്കുമ്പോൾ, അല്ലേ? പിറ്റേന്ന് നട്ടുച്ച കഴിയുമ്പോൾ കുരിശിൽ താൻ ചിന്താനിരിക്കുന്ന രക്തത്തെയാണ് ഈശോ ഈ കാസയിലെ വീഞ്ഞിനോട് സാദൃശ്യപ്പെടുത്തുന്നത്. പിറ്റേന്ന് കുരിശിൽ വലിച്ചു കീറപ്പെടുന്ന തൻ്റെ ശരീരത്തെയാണ് ഈശോ ഈ അപ്പത്തിൽ സാദൃശ്യമാക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് കൗദാശികമായ ഒരു മുന്നാസ്വാദനം മാത്രമാണ് ഈ സെഹിയോൻ ശാലയിൽ സംഭവിക്കുന്നത്. എ സാക്രമെൻ്റൽ ആൻറ്റിസിപ്പേഷൻ, അത് മാത്രമാണ്. അതേസമയം അതിൻ്റെ യഥാർത്ഥ ആവിഷ്കാരം പിറ്റേന്ന് കുരിശിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈശോയുടെ വിശുദ്ധ കുർബാന സ്ഥാപനം എന്ന് പറയുന്നത് ജീവിതം മുഴുവനും ചേർന്നതാണ് പരിശുദ്ധ കുർബാന. പെസഹ വേളയിൽ അന്ത്യത്താഴത്തിൽ ഈശോ സ്ഥാപിച്ച പരിശുദ്ധ കുർബാനയെ ഈശോ തൻ്റെ കുരിശിലെ ബലിയിലൂടെ പൂർത്തീകരിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അഭിവന്ദ്യ പിതാവിന് സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
പിതാവേ, എൻ്റെ പേര് ഷാരോൺ. എൻ്റെ ചോദ്യം ഇതാണ്: വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യപ്പെടുന്നത് സമൂഹമായിട്ടാണല്ലോ. എന്തുകൊണ്ടാണ് സഭാ മക്കളെല്ലാവരും ഒന്നിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്? വിശുദ്ധ കുർബാന സമൂഹമായി അർപ്പിക്കാൻ ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ കാരണമെന്താണ്?
യെസ്, ഷാരോൺ വളരെ ദീർഘമായൊരു ചോദ്യമാണ് ചോദിച്ചത്, അല്ലേ? വിശുദ്ധ കുർബാന സമൂഹമായിട്ട് അർപ്പിക്കാൻ കാരണം എന്താണ്? യെസ്, പരിശുദ്ധ കുർബാന അത് ഈശോ അർപ്പിച്ച ബലിയാണ് പരിശുദ്ധ കുർബാന. നമ്മളാരും അർപ്പിക്കുന്ന ബലിയല്ല. ആയിരുന്നെങ്കിൽ അതിന് ഇത്രയും പ്രാധാന്യം ഉണ്ടായി. അതിന് ഇത്രയും പ്രാധാന്യം എന്തുകൊണ്ടാണെന്നാണ് ഷാരോൺ ചോദിച്ചത്, അല്ലേ?
അതിൻ്റെ കാരണം ഷാരോണെ, അത് ഈശോ അർപ്പിച്ച ബലിയായതുകൊണ്ടാണ് അതിന് ഇത്രമേൽ പ്രാധാന്യം. ഈശോയുടെ ഈ ഭൂമിയിലെ ഇന്നത്തെ ദൃശ്യമായ ശരീരം എന്ന് പറയുന്നത്, ഈശോ തൻ്റെ ശരീരം കൊണ്ട് ബലിയർപ്പിച്ചു അല്ലേ? ഈ ഭൂമിയിലെ ഈശോയുടെ ദൃശ്യമായ ശരീരം എന്ന് പറയുന്നത് ഈശോയുടെ ശരീരമായ തിരുസഭയാണ്. തിരുസഭയാണ് ഈശോയുടെ ശരീരം. ആ സഭയൊന്നാകെയാണ് ഈ ബലി അർപ്പിക്കുന്നത്. ഞാനെന്ന ഒരു വ്യക്തിയല്ല അർപ്പിക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പം കുർബാന ചെല്ലുമ്പോൾ ഞാനെന്ന ഒരാൾ മാത്രമേ ഉണ്ടാകുള്ളൂ, അല്ലെ ഒരച്ഛൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അച്ഛൻ ഒറ്റയ്ക്ക് കുർബാന അർപ്പിക്കുമ്പോൾ പോലും സഭയൊന്നാകെ അവിടെ സന്നിഹിതമാണ്. സഭയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന അല്ലെ അവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏതാനും ആളുകൾ എന്ന് മാത്രമല്ല എൻ്റെ അർത്ഥം. നിങ്ങൾ syro malabar കുർബാനയിലെ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമ്പോൾ ചെല്ലുന്ന ഒരു വാക്ക് ശ്രദ്ധിച്ചിട്ട് കാണും. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കും. അതായത് വിശുദ്ധ കുർബാനയുടെ സമയത്ത് പറയുന്നത്. ഇവിടെ ഇപ്പം ആരൊക്കെയാണ് പാടുന്നത്? മാലാഖമാരും മനുഷ്യരും പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങളോട് ചേർന്ന് ഞങ്ങളും അങ്ങയെ പാടി സ്തുതിക്കുന്നു, അല്ലേ? ലത്തീൻ പരിശുദ്ധ കുർബാനയിലും ഇതേ രീതിയിലാണ് പറയുന്നത്. ആകയാൽ ആമോദ വായ്പിൽ അമരുമ സ്വർഗീയ ഗായകർ മാലാഖമാർ, അവരോട് ചേർന്ന് ഞങ്ങളും പാടുന്നു എന്നാണ് പറയുന്നത്. എല്ലാ വിശുദ്ധ കുർബാനകളിലും നമ്മൾ കേൾക്കുന്നൊരു വലിയ സത്യമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല, സ്വർഗീയ സൈന്യം ഒന്നാകെയാണ് ഈ ബലിയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ syro malabar കുർബാനയുടെ കൂദാശവചനം ആരംഭിക്കുന്ന ഗഹന്ത പ്രാർത്ഥന ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കർത്താവായ ദൈവമേ, ഈ സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഈ സ്വർഗീയ ഗണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇതാ ഇപ്പം ഇവിടെ ഉള്ള ഈ സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. അതായത് സഭയൊന്നാകെ എന്ന് പറയുമ്പോൾ സ്വർഗത്തിലെ വിജയസഭയും ഈ ഭൂമിയിലെ സമരസഭയും സന്നിഹിതമാകുന്ന ചില വിശുദ്ധാത്മാക്കൾ, ശുദ്ധീകരാത്മാക്കളുടെ സാന്നിധ്യവും വിശുദ്ധ കുർബാനയിലുണ്ട് എന്ന് ഏറ്റുപറയാറുണ്ട്. ഏതാണെങ്കിലും ശുദ്ധീകരാത്മാക്കളുടെ സാന്നിധ്യത്തെ നേരിട്ട് അവരവിടെ സന്നിഹിതരാണ് എന്ന് സഭാ പഠനങ്ങളിൽ നമ്മൾ കാണുന്നില്ല. സഭയൊന്നാകെ അവിടെ സന്നിഹിതമാണ്. സഭയൊന്നാകെ സന്നിഹിതമാണെന്ന് പറയുമ്പോൾ പരോക്ഷമായി ശുദ്ധീകരാത്മാക്കളെയും നമ്മളവിടെ അനുസ്മരിക്കുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ശുദ്ധീകരാത്മാക്കളെയാണ് എന്നുള്ളത് സത്യം. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എപ്പോഴും നമ്മൾ മനുഷ്യർ, അച്ഛനും കപ്യാരും ശുശ്രൂഷികളും പങ്കെടുക്കുന്ന കുറച്ച് ആളുകളൂടെ ചേർന്ന് നടത്തുന്ന ഒരു കർമ്മമല്ല, മറിച്ച് സഭയുടെ എല്ലാ തലങ്ങളും അവിടെ സന്നിഹിതമാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കും. നമ്മുടെ ദേവാലയ ഘടന തന്നെ അതാണ് സൂചിപ്പിക്കുക. അൾത്താരയ്ക്ക് ചുറ്റും ആളുകൾ കയറി നിൽക്കുകയല്ല. കാരണം എന്താ? അത് സ്വർഗീയ സൈന്യങ്ങൾ ഇറങ്ങി വന്ന് നിൽക്കുന്ന വിശുദ്ധര്, മാലാഖമാര്, പരിശുദ്ധ കന്യകാമാതാവ്, വിശുദ്ധ യൗസേപ്പിതാവ്, അവരെല്ലാം ഇറങ്ങി വന്ന് ഭക്തിയാദരങ്ങളോടെ തിരുക്കുമാരൻ്റെ ബലിയിൽ പങ്കുചേരുകയാണ് അൾത്താരയിൽ. പള്ളിയുടെ നടുവിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇരിക്കുന്നതിൻ്റെ നടുവിൽ ഒരു ചുവന്ന നിറത്തിലൊരു കാർപ്പറ്റ് വിരിച്ച ഒരു വഴിയുണ്ട്. അതെന്തിനാണ്? അവിടെ ആളുകൾ സാധാരണ കയറി നിൽക്കുകയല്ല. അത് ചേട്ടത്തിമാരെ ചേട്ടന്മാർ വല്ല ഉപദ്രവിക്കുമെന്ന് പേടിച്ച് വരച്ചേക്കുന്നൊന്നുമല്ല. അതെന്തിനാന്ന് ചോദിച്ചാൽ അത് രക്തസാക്ഷികൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് അതിന് ചുവപ്പ് നിറവിട്ടിരിക്കുന്നത്. രക്തസാക്ഷികൾ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്ന സ്ഥലമാണത്. അപ്രകാരം നമ്മൾ മനസ്സിലാകുമ്പോഴാണ് ഈ വിശുദ്ധ കുർബാന എത്രയോ വലിയ സത്യവും രഹസ്യവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് സമൂഹം ഒന്നാകെ എന്ന് പറയുമ്പോൾ ഷാരോണെ, അത് നമ്മളുടെ ഇടവകയിലെ കുറേ ആളുകൾ ഒരുമിച്ച് ചേർന്ന് അർപ്പിക്കുന്നു എന്ന് മാത്രമല്ല അതിനർത്ഥം. ഇനി ഇടവകയിലെ ആളുകൾ ചേർന്ന് അർപ്പിക്കുന്നു എന്നുള്ളതും പ്രസക്തമായ കാര്യം. കാരണം എന്താ? ഒരേ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്ന നമ്മൾ, ഒരേ പാനപാത്രത്തിൽ നിന്ന് പാനം ചെയ്യുന്ന നമ്മൾ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. ഒരിടവക സമൂഹത്തെ കൂട്ടായ്മയിൽ രൂപപ്പെടുത്തുന്ന കൂദാശ പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് സമൂഹം ഒന്നാകെ ഈ കൂദാശയിൽ ഭക്തിയാദരപൂർവം പങ്കുചേരും.
പ്രാരംഭ കൂദാശകളായി നമുക്കുള്ളത് മൂന്നെണ്ണമാണ് എന്ന് നമുക്കറിവുള്ളതാണ്. മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, ഇവ മൂന്നുമാണ് പ്രാരംഭ കൂദാശകൾ. ഇവയിൽ സ്ഥൈര്യലേപനവും പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട യുവജനങ്ങളുടെ സംശയങ്ങളാണ് ഇവിടെ ചോദ്യങ്ങളായി അഭിവന്ദ്യ പിതാവിൻ്റെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടത്. പിതാവ് അവയ്ക്കെല്ലാം വളരെ വ്യക്തമായ ഉത്തരം നൽകി യുവജനങ്ങൾക്ക് ദൈവജനത്തിന് മനസ്സിലാകുന്ന രീതിയിൽ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് സ്നേഹത്തോടെ നന്ദി പറയുന്നു.
വളരെ താല്പര്യത്തോടെ അഭിവന്ദ്യ പിതാവിനോട് സംവദിക്കാൻ, തങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന അങ്ങാടിക്കടവ് ഇടവകയിലെ യുവജനങ്ങളായ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് നിങ്ങൾക്കും നന്ദി പറയുന്നു. അടുത്ത എപ്പിസോഡിൽ കൂദാശകളെക്കുറിച്ചുള്ള നമ്മുടെ കൂടുതൽ സംശയങ്ങൾ നമുക്ക് ദൂരീകരിക്കാം. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.